ഏഷ്യയിലെ ഏറ്റവും വലിയ റോപ്പ് വേ കാണണം. കാരാപ്പുഴ അണക്കെട്ടും അതിൻ്റെ പരിസരങ്ങളും കാണണം. കുറേ കാലമായി ഈ സുന്ദര ഭൂമിയിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ആവേശത്തിൽ ഞങ്ങൾ യാത്ര തുടങ്ങി. ദേശീയപാതയിലെ ചെറുപട്ടണമായ കാക്കവയൽ കടന്ന് ഞങ്ങളുടെ വാഹനം നീങ്ങുകയാണ്. കാക്കവയലിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമാണ് കാരാപ്പുഴയിലേക്ക്. ആദ്യമായി ഈ പ്രദേശത്തേക്കെത്തുന്നതിൻ്റെ ആകാംക്ഷയിൽ ഞാൻ ക്യാമറ കയ്യിലെടുത്തു. യാത്രയിലുടനീളമുള്ള ദൃശ്യങ്ങൾ പകർത്തുകയാണ് ലക്ഷ്യം. അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഓഫ് റോഡ് സൗകര്യമാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളതെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ മധ്യകാലഘട്ടത്തിൽ ഉഗാണ്ടയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര എൻ്റെ ഓർമ്മയിൽ വന്നു. ചരിത്രത്തിൻ്റെ ദശാസന്ധിയിൽ എവിടെയോ വെച്ച് വികസനം നിലച്ചുപോയ പാത. റോഡിൽ നിരവധി കുണ്ടും കുഴികളും. എല്ലാം പരമ്പരാഗത ശൈലിയിലുള്ളവ തന്നെ. മഴക്കാലത്ത് റോഡിൽ വെള്ളം സംഭരിച്ചു വെക്കുന്ന മാതൃകാ പദ്ധതി ഇറിഗേഷൻ വകുപ്പ് നടപ്പാക്കുന്നത് ഇവിടെയാണ്. അണക്കെട്ട് കാണാനിറങ്ങുന്നവർക്ക് ആറ് കിലോമീറ്റർ മുമ്പ് തന്നെ ചെറു ജലസംഭരണികൾ കാണാനുള്ള സൗകര്യം. കേരളത്തിൽ പലയിടത്തും ഈ പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിലും ഇത്ര മാതൃകാപരമായി ചെയ്യുന്ന കാരാപ്പുഴ റോഡ് എന്നെ അത്ഭുതപ്പെടുത്തി. വഴിയിൽ കുറേ വിദ്യാർത്ഥികൾ. ഓരോ വാഹനങ്ങളും കടന്നു പോകുമ്പോൾ മൂക്കുപൊത്തി തങ്ങളുടെ വാഹനങ്ങൾക്കായി കാത്തുനിൽക്കുകയാണ് അവർ. തെനേരി എന്ന ചെറുപട്ടണം കടന്ന് ഞങ്ങളുടെ വാഹനം മുന്നോട്ടു നീങ്ങി. ഇമ്മാതിരിയുള്ള റോഡിലൂടെ വണ്ടിയോടിച്ച് നല്ല പരിചയമുള്ള ആളാണ് എൻ്റെ ഡ്രൈവർ. വഴിയിൽ നവീകരണ പ്രവൃത്തികൾ. ഇടയ്ക്ക് ചെറിയൊരു ചാറ്റൽ മഴ പെയ്തു. മഴയെ വകവയ്ക്കാതെ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾ. പുരാതന കാലത്ത് റോഡ് നിർമ്മാണത്തിന് ഉപയോഗിച്ചു കൊണ്ടിരുന്ന യന്ത്രങ്ങളാണ് ഇവിടെ ഇപ്പോഴുമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഉപയോഗിച്ചു വന്ന അമ്മാവൻ വണ്ടികൾ. ആധുനിക സംവിധാനങ്ങളുള്ള യന്ത്രങ്ങൾ വ്യാപകമായിട്ടും ഇന്നാട്ടിൽ അതൊന്നും ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. എല്ലാം പഴഞ്ചൻ സെറ്റപ്പുകൾ തന്നെ. മുക്കിയും മൂളിയും ഞങ്ങൾ വാഴവറ്റ ടൗണിലെത്തി. വയനാട്ടിലെ പ്രാചീനമായ ചെറുപട്ടണം. കാരാപ്പുഴ അണക്കെട്ടിന്റെ നിർമ്മിതിയോടെ വികസനമുരടിപ്പ് നേരിട്ട ഈ പട്ടണത്തിന് വിനോദസഞ്ചാരം മാത്രമാണ് പ്രതീക്ഷ. എന്നാൽ ഒച്ചിഴയും വേഗത്തിലുള്ള റോഡ് നവീകരണം ഇവരുടെ പ്രതീക്ഷകളെ പിന്നോട്ടടിപ്പിക്കുകയാണ്. നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിക്കണം. വാഴവറ്റ ടൗണിന്റെ ഓരത്തായുള്ള ചെറിയ ചായക്കടയിലേക്ക് കയറി. കടക്കാരൻ ചായയും ചെറുകടികളുമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ചായയും പഴംപൊരിയുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചായ കുടി കഴിഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. സമയം ഏറെ വൈകിയിരിക്കുന്നു. യാത്ര ചെയ്ത് നടുവിൻ്റെ ബോൾട്ട് ചെറുതായി ഇളകിയിട്ടുണ്ട്. നല്ലൊരു ഡോക്ടറെ കാണിക്കണം. മീനങ്ങാടി പ്രവശ്യയിൽ നല്ല ആശുപത്രികളുണ്ടെന്ന് പറഞ്ഞ് ഡ്രൈവർ ഉടൻ വണ്ടി തിരിച്ചു. കാരാപ്പുഴ യാത്ര പിന്നീടൊരിക്കലാകാം. മനമടുപ്പിക്കുന്ന ഈ യാത്രയെ പഴി പറഞ്ഞ് എത്ര പേരിങ്ങനെ മടങ്ങിപ്പോകുന്നുണ്ടാകാം എന്ന ചിന്തയിൽ ഞങ്ങൾ മടങ്ങി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.